കടൽ തീരത്ത് പാറക്കെട്ടിനോട് ചേർന്ന മൺതിട്ടയിൽ അടിഞ്ഞുപോയ തിമിംഗലത്തിന് നാട്ടുകാർ രക്ഷകരായി. കടലിലേക്ക് തള്ളിയിറക്കുന്ന ശ്രമങ്ങൾക്കിടയിൽ തിമിംഗലത്തിന്റെ ശക്തമായ പിടച്ചിലിൽ തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഒന്ന് കഴിച്ചിലാക്ക് മോനെ പാവത്തിനെ.
കോരപ്പുഴ അഴിമുഖത്ത് അഴീക്കൽ ഭാഗത്താണ് ഭീമൻ തിമിംഗലം അടിഞ്ഞത്. പാറക്കെട്ടുകൾക്ക് സമീപത്ത് മൺതിട്ടയിലടിഞ്ഞ് ചലിക്കാൻ കഴിയാതെ കിടന്ന തിമിംഗലത്തെ മത്സ്യത്തൊഴിലാളികൾ ഏറെ ശ്രമപ്പെട്ടാണ് കടലിലേക്ക് തിരിച്ചുവിട്ടത്.
പോട്ടെ പോട്ടെ മോനെ, പോട്ടെ മോനെ, ഉന്തിക്കൂടെ. പോട്ടെ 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 മോനെ, പോട്ടെ പോട്ടെ. തല തല പടിഞ്ഞാട്ടനാക്കി, തല പടിഞ്ഞാട്ട്.
രഞ്ജേട്ടങ്കി ചില്ലറ അടിയാ കുടുങ്ങിയ വാലുണ്ട്.
വേലിയേറ്റത്തിന്റെ ശക്തിയിൽ തിമിംഗലം കരയ്ക്കടിഞ്ഞതാകാമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. Malayalam television, Kozhikode.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.